ഇന്ന് തിരൂരുകാർക്ക് പത്ത് പൈസ വാങ്ങാതെ ഇത് കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കണ്ടത്.
അതെ, കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുക, ആൻസർ പറയണവർക്ക് ഈ സമ്മാനം ഉറപ്പായിട്ടുണ്ട് ട്ടോ. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കിയാലോ?
പത്ത് പൈസ ചെലവില്ല. ഇന്ന് തിരൂർ അങ്ങാടി മൊത്തം ഞാൻ കറങ്ങാൻ പോവാണ്. ഇവളും ഉണ്ട് കൂടെ.
നിങ്ങളൊരു ഫർണിച്ചറോ ഇലക്ട്രോണിക്സോ ഹോം അപ്ലയൻസോ ഒക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ ഏത് ഷോപ്പായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുക?
പറഞ്ഞോളി, ഏത് കടയിലാക്കാരൻ നിങ്ങൾ പിന്നെ പോയി വാങ്ങുക? ഏത് മയൂരി.
മയൂരി.
അതെന്താ മയൂരി സെലക്ട് ചെയ്യാനുള്ള കാരണം?
അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
എല്ലാ സാധനവും ഉണ്ട്,
മയൂരിക്ക് കേരളത്തിൽ എത്ര ഷോറൂം ഉണ്ടെന്ന് പറഞ്ഞാൽ കിഡിലൻ സമ്മാനം തരിക.
അടിപൊളി സമ്മാനം കിട്ടും.
ഗസ് ചെയ്തോളി.
ഏ മൂന്നല്ല,
നിങ്ങളൊരു ഫർണിച്ചറോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സോ ഹോം അപ്ലയൻസസ് ഒക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ ഏത് ഷോപ്പായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുക? ആ, ഈ തിരൂര്.
എവിടെയാണോ വില കുറവ് വരുന്നത് അവിടെ നമ്മൾ പോകും.
എന്നാലും നിങ്ങൾക്ക് അറിയുന്ന ഷോപ്പുകളിൽ ഏത്?
നമുക്ക് കൂടുതൽ പരിചയം മയൂരിയാണ്.
മയൂരിയാണ്. ഓക്കെ. ആ, എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ഷോപ്പ് തിരഞ്ഞെടുക്കാൻ കാരണം?
ഞങ്ങൾ അവിടെ നിന്ന് ഹരിതകർമ്മസേനയ്ക്ക് വേസ്റ്റ് മാസം കറക്റ്റ് തരുന്നോണ്ട്.
രണ്ടാമത്തെ ചോദ്യം, മിഡ് നൈറ്റ് സെയിൽ എന്ന് പറയുമ്പോ, അതായത് രാത്രി ഓഫർ കൊടുക്കൂലേ, ആ സംഭവം നിങ്ങൾക്ക് കേൾക്കുമ്പോ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഏത് ഷോപ്പാണ്?
രാത്രി കച്ചവടമൊക്കെ ഉണ്ടാവുമല്ലോ.
അത് മയൂരി തന്നെ.
മയൂരി. ഓക്കെ. അപ്പൊ നമ്മൾ ചോദിച്ച രണ്ട് ചോദ്യം കറക്റ്റ് ആൻസർ പറഞ്ഞു കേട്ടോ. മയൂരിക്ക് കേരളത്തിൽ എത്ര ഷോറൂം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു സമ്മാനമുണ്ട്.
ഞങ്ങൾക്കറിയില്ല. അത് വേണമെങ്കിൽ ഞാൻ മയൂരിന്റെ ഓണർ ഇവരെ വിളിച്ചു നോക്കാം. വെച്ചിട്ട് മയൂരിന്റെ മാനേജർ
മ- ആ, മയൂരിന്റെ ഓണറെ വിളിച്ചേക്കാന്ന് ഞാനൊരു ക്ലൂ തരാം. ട്വന്റിന്റെ മേലെയാണ്.
ട്വന്റി ഫൈവ് ആയിരിക്കും എന്നാ.
അല്ല
ഒരു തേർട്ടി
അല്ല, ട്വന്റി ഫൈവ് തേർട്ടിന്റെ ഉള്ളിലാണ്.
ഉള്ളിക്കാ.
ആ, വെറുതെ ഗസ് ചെയ്തോളൂ.
ഏ
Twenty six, twenty eight.
Yes, correct, twenty eight ആണ് കേട്ടോ ആൻസർ. മയൂരിയില് ഈ വരുന്ന ഇരുപത്തിമൂന്നിനും ഇരുപത്തിനാലിനും ഭയങ്കര ഓഫറാണ് കൊടുക്കണത്. മിഡ് നൈറ്റ് സെയിൽ നടക്കണേ
അന്ന് അന്ന് നടന്നില്ലേ അതേ മാതിരിക്കത്തെ സംഭവമാണ് ഇപ്രാവശ്യം നടക്കുന്നത്.
ആ, നടക്കണേ. രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒരു മണി വരെ രണ്ട് ദിവസത്തെ മാത്രം ഓഫറാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ പോന്നോണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ബ്രാൻഡ് ഏതാണ്?
ഏതാണ് പറഞ്ഞോളി? ഏ അയ്യോ,
മയൂരി.
യെസ്, മിഡ് നൈറ്റ് സെയിൽ എന്ന് പറയുമ്പോ ആദ്യം ഓർമ്മ വരുന്നത് ഏത് ബ്രാൻഡാണ്?
സ്റ്റൈൽ എന്ന് പറയുമ്പോൾ
മിഡ് നൈറ്റ് സെയിൽ.
മിന്നശ്ശേരി പറഞ്ഞാൽ നമ്മളെ രാത്രി കച്ചവടം ഉണ്ടാവുമല്ലോ.
കഴിഞ്ഞ ആദ്യ പ്രാവശ്യം കച്ചവടമില്ലേ, ആ കച്ചവടം ഓർമ്മ വരുന്നുണ്ട്.
ആ
അന്ന് തിക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര.
അതെ അതെ. മയൂരിക്ക് കേരളത്തിൽ എത്ര ഷോറൂം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു കിഡിലെ സമ്മാനം ഉറപ്പാണ്. യെസ്, ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട്. ഇതാ
നീ കുട്ടിയോട് വാ.
രണ്ടാമത് ഇനി ഏതാ നമ്മളെ മാണിക്കക്കല്ല്. മൂന്നാൾക്കും സമ്മാനം കിട്ടിയിട്ടുണ്ട്.
അതാണ്.
ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മയൂരിൽ മിഡ് നൈറ്റ് സെയിൽ നടക്കുന്നുണ്ട്.
മയൂരിയില് മൊത്തം ബ്ലോക്ക് ചെയ്യുന്നു. പക്ഷെ ഇപ്രാവശ്യം അത് ഉണ്ടാവൂല, ഉറപ്പാണ്.
ആ ഉണ്ടാവില്ല അല്ലേ? ആ
കാരണം എന്താണ്, അതനുസരിച്ചുള്ള സജ്ജീകരണങ്ങൾ ഞങ്ങള് ബ്ലോക്ക് ചെയ്യുന്നു.
ഇവിടുന്ന് മൂച്ചിക്കന്ന് മുതൽ ബ്ലോക്ക് ആയിരുന്നു. ആ മൂച്ചിക്കന്ന് മുതൽ അന്ന് നിങ്ങളെ ഓഫറൊക്കെ നിങ്ങൾ അന്ന് ഇട്ടിരുന്നില്ല.
അമ്മാരി ഓഫർ അല്ലേ ഇതിനെ മയൂരി കൊടുത്തത്?
അത് നിങ്ങളെ വീഡിയോ കണ്ടിട്ടാണ് അന്ന് ഒരുവിധ ആൾക്കാരെല്ലാം വന്നിട്ടുള്ളത് വന്നതിൽ.
അവിടെ വന്നു, അത് ഞാൻ കേട്ടു.
ആ ആ
അന്ന് തിരൂർ ഏറ്റവും വലിയ പിന്നെ ഫർണിച്ചർ ഷോപ്പ് ഏതാ?
അത് മഴ തന്നെയാണ്.
ഒരു സംശയമല്ല.
ഇല്ല ഇല്ല,
മയൂരിനെ കുറിച്ചാണ്ട് എന്താണ് നിങ്ങൾക്ക് പറയാല്ലേ വെച്ചാല്?
മയൂരി നല്ല ഓഫറാണ്.
ആ
ആ
പിന്നെ കസ്റ്റമർ സർവീസ് ഉഷാറാണ്.
ആ കറക്റ്റ് ആൻസർ.
ഞാൻ.
സമ്മാനം കിട്ടിയ സന്തോഷത്തിന് വേണ്ടി നമ്മള് നാണം കുടുങ്ങിക്കണ്. രണ്ട് ഉത്തരം പറഞ്ഞൊരു വ്യക്തിയാണ്
അസൻ.
അസൻ.
അസനാണ് രണ്ട് ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
എന്നാ ഈ ഈ മോളത്തെ രണ്ട് ഗിഫ്റ്റും കൊടുത്തോളി. അപ്പൊ ഒരു ഉത്തരം ശരി പറഞ്ഞാക്ക് ഇതാ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ധൈര്യത്തിന് വാങ്ങിക്കോളി.
പേരെന്താ? വരുന്ന ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതി എന്താ മയൂരിയിൽ മിഡ് നൈറ്റ് സെയിൽ നടക്കുന്നുണ്ട്. രാവിലെ പത്ത് മണി തൊട്ടിട്ട് രാത്രി ഒരു മണി വരെയുള്ള സെയിലാണ്. അപ്പൊ പർച്ചേസ്
ബന്ധിച്ച ഓഫറാണ് മയൂരിക്കാർ കൊടുക്കണത്. ഇതാ ഒന്ന് ആരൊക്കെ പറഞ്ഞത് വെച്ചാല് ജസ്റ്റ് തന്നെ കൊടുത്തത്.
ചേച്ചി ഒന്നാമത്തെ സമ്മാനം ചേച്ചി. ഏ, ചേച്ചിക്ക് പൊട്ടുകുത്തി മതി.
ഇതാ അപ്പൊ എന്തായാലും ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മയൂരി കത്തിച്ചാണ്ട പരിപാടി.
മുതൽ ബ്ലോക്ക് ആയിരുന്നു.
ബ്ലോക്ക് ചെയ്യുന്നു.
ആ മൂച്ചിക്കന്ന് മുതൽ അന്ന് നിങ്ങളെ ഓഫറൊക്കെ നിങ്ങൾ അന്ന് ഇട്ടിരുന്നില്ല.
അമ്മാരി ഓഫർ അല്ലേ ഇതിനെ മയൂരി കൊടുത്തത്?
അത് നിങ്ങളെ വീഡിയോ കണ്ടിട്ടാണ് അന്ന് ഒരുവിധ ആൾക്കാരെല്ലാം വന്നിട്ടുള്ളത് വന്നതിൽ.
അവിടെ വന്നു, അത് ഞാൻ കേട്ടു.
ആ ആ അത് മൊത്തം പിന്നെ ചെറിയൊരു ഇതുണ്ടായി, ആൾക്കാർക്ക് ആ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായി.
അന്ന് അവിടെ ചെറിയ പ്രശ്നങ്ങളുണ്ടായി, ഇതായി. തിരൂർ ഏറ്റവും വലിയ പിന്നെ ഫർണിച്ചർ ഷോപ്പ് ഏതാ?
അത് മഴ തന്നെയാണ്.
ഒരു സംശയമല്ല.
ഇല്ല ഇല്ല, അത് സംശയമൊന്നുമില്ല. Thank you.
Okay, അപ്പൊ എന്തായാലും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് നമ്മളെ മയൂരിത്തെ മിഡ് നൈറ്റ് സെയിൽ ഉണ്ട്, മറക്കണ്ട.
Okay,
എല്ലാരും നേരത്തെ കാലത്താണ്ട് ചെല്ലുക.
നിങ്ങളെ.